Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മാണിക്യമംഗലം government L P school വിദ്യാർത്ഥികൾ ഒരുക്കിയ പത്രം മാണിക്യം ശ്രദ്ധേയമായി. കുട്ടികളുടെ എഴുത്തും വായനയും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് പ്രധാന അധ്യാപിക സജി സേവ്യർ പറയുന്നു.
വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്കൂൾ പ്രവർത്തനങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ മാണിക്യം എന്ന സ്കൂൾ പത്രം മറ്റ് വിദ്യാലയങ്ങൾക്ക് മാതൃകയാകുന്നു. കാലടി എസ് മുരളീധരൻ പ്രകാശന കർമ്മം നിർവഹിച്ചു.
അവർക്ക് നല്ല ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കാൻ നല്ല ഹോട്ടലുകളിൽ കൊണ്ടുപോയി, വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ നല്ല തുണിശാലകളിൽ കൊണ്ടുപോയി, അറിവ് കൊടുക്കാൻ വിദ്യാലയത്തിൽ കൊണ്ടുപോയി, ആ, അതുപോലെയൊക്കെ. പക്ഷേ നമ്മൾ കൊണ്ടുപോകാത്ത ഒരു ഇടം എന്നുള്ളത് അവൻ പോകേണ്ടതായ, അവൻ അറിവ് സ്വയം ആർജിക്കേണ്ടതായ വായനശാലകളിലേക്ക് മാത്രം കൊണ്ടുപോയില്ല. അവനെ നമ്മൾ അക്ഷരം പഠിപ്പിച്ചു, പക്ഷെ വായിക്കാൻ പഠിപ്പിച്ചു, അവനെ വായന ശീലമാക്കാൻ പഠിപ്പിച്ചില്ല. അതാണ് രക്ഷിതാക്കൾ ചെയ്തു വെച്ചത്.
തുടർന്ന് രക്ഷിതാക്കൾക്കായി വായന എങ്ങനെ വളർത്താം എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു.
നമ്മുടെ ഈ വിദ്യാലയത്തിലെ തുടക്കം ക്ലാസ് മാസ്റ്റർ പ്ലാനിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ വിദ്യാലയം ഈ വർഷം ഏറ്റെടുത്ത ഒരു മികച്ച പ്രവർത്തനമായിട്ട് സ്കൂൾ മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കുട്ടികളുടെ വായന വളർത്തുവാനും നമ്മുടെ വിദ്യാലയ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി ആ വിദ്യാലയത്തിന്റെ മികച്ച പ്രവർത്തനങ്ങളെ നാട്ടിലേക്കും മറ്റുള്ള ജനങ്ങളിലേക്കും മറ്റു വിദ്യാലയങ്ങളിലേക്കും എത്തിക്കുന്ന ഒരു പ്രവർത്തനമാണ് സ്കൂൾ പത്രം.
നമ്മുടെ കിണറുകൾ നിറഞ്ഞേക്കുന്നത് മുകളിൽ നിന്നുള്ള മഴവെള്ളം കൊണ്ട് മാത്രമല്ല, അത് ആ സമയത്തുള്ള മണ്ണിലൂടെ ഊർന്നിറങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ആ കക്കൂസ് ടാങ്കിലും വേസ്റ്റ് ടാങ്കിലുമുള്ള അത് മണ്ണിലൂടെ പയ്യെ പയ്യെ ഇതിനോടകം തന്നെ എല്ലാ കിണറുകളിലും അത് നിറഞ്ഞിട്ടുണ്ട്, അതിൽ വന്ന് പെട്ടിട്ടുണ്ട്, ഊറി വന്നിട്ടുണ്ട്. അപ്പൊ എത്രയും വേഗം നമ്മുടെ കിണറുകളെല്ലാം ക്ലോറിനേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് ക്ലോറിനേഷൻ ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കുക. ഈ
റീന വർഗീസ്, അനറ്റ, വിദ്യാർത്ഥി പ്രതിനിധികളായി ജൊഹാൻസിജോ, എലിസബത്ത് എന്നിവർ നേതൃത്വം നൽകി.
നമസ്കാരം, എൻ്റെ പേര് ജൊഹാൻ സിജോ. ഞാൻ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ജൂൺ മാസത്തെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി ഞങ്ങൾ ഇറക്കുന്ന ഇറക്കുന്ന മാണിക്യം എന്ന പത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം, എൻ്റെ പേര് എലിസബത്ത് വിൻസൻ. വിദ്യാര വിദ്യാരംഗ കലാസാഹിത്യ വേദിയുടെ ലീഡറാണ് ഞാൻ. ഞങ്ങളുടെ സ്കൂൾ ഇറക്കിയ മാണിക്യം എന്ന പത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി വിദ്യാലയങ്ങളിലെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി ഞങ്ങളുടെ വിദ്യാലയം ജി എൽ പി എസ് മാണിക്യമംഗലത്തും വിവിധ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഞങ്ങളുടെ വിദ്യാലയത്തിലെ ഒരു മാസക്കാലം വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആ പ്രവർത്തനങ്ങളെല്ലാം കൂടി കോർത്തിണക്കിയിട്ട് മാണിക്യം എന്ന ഒരു പത്രം മാസാന്ത്യത്തിൽ ഞങ്ങൾ ഇറക്കുന്നു. ഈ മാണിക്യം ഞങ്ങളുടെ നവരത്നങ്ങളിൽ ഒന്നായ മാണിക്യം പോലെ ഞങ്ങളുടെ പത്രവും തിളങ്ങട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.